ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് ചെടികളാണ് കേട്ടോ ഇന്നത്തെ സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ അത് നമ്മുടെ അല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആളുടെ ഹോം ഗാർഡനിൽ വളർത്തുന്ന കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ അത് നല്ല വിലക്കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൽ ഫോൺ നമ്പറും റേറ്റും എല്ലാം തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക്, മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എൻ്റെ അല്ല, എൻ്റെ ഇതിലേക്ക് വാട്സപ്പ് അയക്കരുത്, സബ്സ്ക്രൈബറുടെ ആണ്. അപ്പോൾ ആൾ തന്നെ അതിൽ എന്താ പറയുക, വിലയും നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇത് നൊമ്പരത്തി പൂവാണ്. ഇതിൻ്റെ ഒരു പാക്കറ്റ് സീഡിന് 25 രൂപയാണ്. വാടാമല്ലിയുടെ സീഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മിക്സ്ഡ് സീഡാണ്. White, light rose, dark rose, red കളറുകളാണ് available ആയിട്ടുള്ളത്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്ങിന് 10 രൂപയാണ്. ഇത് മറ്റൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിന് വൈറ്റ്, ലൈറ്റ് റോസ്, ഗ്രീന് കളറുകൾ ഉണ്ട്. കട്ടിങ്ങിന് 10 രൂപയാണ്. മണി പ്ലാന്റിൻ്റെയും വെരിഗേറ്റഡ് വെറൈറ്റീസാണ്. രണ്ട് വെരിഗേറ്റഡ് വെറൈറ്റീസാണുള്ളത്. 10 രൂപയാണ്. ഇത് ഒരു പെഡിലാന്തസ് വെറൈറ്റിയുള്ള പ്ലാന്റാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റാണ്. 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്. സ്പൈഡർ പ്ലാന്റിൻ്റെ 4 ഷൂട്ടിന് 10 രൂപയാണ്. ബേബി സൺറോസ് ആണ്. ബേബി സൺറോസിൻ്റെ ഒരു കട്ടിങ്ങിന് 10 രൂപയാണ്. കോളിയാസാണിത്. 10 കളർ കോളിയാസുകളാണുള്ളത്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ്. കണ്ണാടി ചെടി. പെന്താസിൻ്റെ 5 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കട്ടിങ്ങിന് 15 രൂപയാണ്.
കനകാംബരത്തിന്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, യെല്ലോയും ഓറഞ്ചും. ഒരു കട്ടിങ്ങിന് 15 രൂപയാണ്. ബിഗോണിയയുടെ 4 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ജിഫി പ്ലാന്റുകൾക്ക് 15 രൂപയും വലിയ പ്ലാന്റുകൾക്ക് 30 രൂപയുമാണ്. ഇത് യുഫോർബിയാണ്. യുഫോർബിയയുടെ മുള്ള് ഇല്ലാത്ത വെറൈറ്റിയാണ്. ഇതിന്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ്. എപ്പീഷ്യയുടെ 3 വെറൈറ്റികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു ഷൂട്ടിന് മിനിയേച്ചർ തെച്ചിയുടെ റെഡ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു പോട്ടിന് 30 രൂപയാണ്. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റിന്റെ 2 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്നേക്ക് പ്ലാന്റിന്റെ ഒരു ഷൂട്ടിന് 30 രൂപയാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഷൂട്ടിന് 30 രൂപയാണ്. പെറ്റൂണിയയുടെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജിഫി പ്ലാന്റുകളാണുള്ളത്. 35 രൂപയാണ് ഒരു പ്ലാന്റിന്. ഇത് ഹോമലോമേനിയ ബ്ലാക്ക് പ്ലാന്റ് ആണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. 40 രൂപയാണ് ഇതിന്റെ ഒരു ഷൂട്ടിന്. ഷഫ്ലോറ പ്ലാന്റ് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്.